Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. അടുത്ത ദിവസം രാവിലെ തെക്കൻ ഗായത്രിയുടെ വീട്ടിലേക്ക് പോയി. ആ മുറ്റത്ത് ബുള്ളറ്റ് നിർത്തി ഇറങ്ങിയതും ഒരു കാറ്റ് അവനെ തലോടിപ്പോയി. ഗോവിന്ദ് അവനെ ഒരു താല്പര്യക്കുറവോടെ അകത്തേക്ക് ക്ഷണിച്ചു. അവൻ അവിടെയുള്ളൊരു സോഫയിൽ സ്ഥാനം പിടിച്ചു. എന്നോടെല്ലാവർക്കും വെറുപ്പായിരിക്കുമെന്ന് അവൻ തല കുനിച്ച് താഴേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ചു. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം കുട്ടിയെ? ഞങ്ങളുടെ കുട്ടി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അവൾക്ക് കിട്ടേണ്ട നീതി ഞാൻ കാരണം. പറഞ്ഞു തീർന്നതും അവനിൽ നിന്നും ഒരു തേങ്ങൽ പത്തു വന്നു. ക്ഷമിക്കാൻ പറ്റില്ലെന്നറിയാം, എങ്കിലും ചോദിക്കുക, ക്ഷമിക്കണം. തിരുത്തി വളർത്താൻ അമ്മയോ അച്ഛനോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഒരിക്കൽ കൂടി തെറ്റിൻ്റെ പാതയിലേക്ക് സഞ്ചരിക്കില്ല. അവസാനത്തെ വരികൾ ആ മാതാപിതാക്കൾക്ക് മുന്നിൽ മുട്ടുകുത്തി അവരുടെ കൈ പിടിച്ചാണ് അവൻ പറഞ്ഞത്. നാളുകൾ ഓടി മറഞ്ഞു. തെക്കൻ ഗായത്രിയുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകൻ. ആദ്യം ഉണ്ടായിരുന്ന ഗോവിന്ദിന്റെ പെരുമാറ്റം പയ്യെ പയ്യെ മാറി വന്നു. കേസിന്റെ കാര്യത്തിൽ തെക്കൻ തന്നെ മുന്നിട്ടിറങ്ങി. ഗായത്രിയുടെ മാത്രമല്ല, തെളിയാത്ത പല കേസിന്റെ എവിഡൻസ് അവൻ പുറത്തു കൊണ്ടുവന്നു. ദിവസം അങ്ങനെ കടന്നുപോയി. ഇനി വിധിയാണ്, കോടതി വിധി. അവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകുന്നത് കൊണ്ട് തന്നെ കേസ് വേഗം കോടതിയിലെത്തിച്ചു. നിശബ്ദത നിറഞ്ഞ കോടതി മുറി. ഭൂമി, അവളുടെ മാതാപിതാക്കൾ, തെക്കൻ, ഗായത്രിക്ക് വേണ്ടപ്പെട്ടവർ എല്ലാം അവിടെയുണ്ട്. ജഡ്ജിയുടെ അനുമതി ലഭിച്ചതും നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് പ്രതിഭാഗം വക്കീൽ വാദിച്ചു തുടങ്ങി. Thank you your honour. എൻ്റെ കക്ഷി രുദ്രൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിനെ തുടർന്ന് അദ്ദേഹത്തെ രാഷ്ട്രീയ ഭാവി തകർക്കുക എന്ന ശത്രുക്കളുടെ ഒറ്റ ലക്ഷ്യത്തിലാണ് ഇവിടെ ഇപ്പോൾ എൻ്റെ കക്ഷിക്ക് ഇങ്ങനെ നിൽക്കേണ്ടി വന്നത്. കോടതിക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഇതിനെ ഒരു വ്യാജ റേപ്പ് കേസിൽ ഉൾപ്പെടുത്തി എൻ്റെ കക്ഷിയെ അപമാനിക്കാൻ ശ്രമിച്ചിരുന്നു. അതും പോലീസുകാരുടെ ഒരു അടവാണ്. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പൊക്കുന്ന അടവ്. ഇത് മനസ്സിലാക്കി കോടതി എൻ്റെ കക്ഷിയെ നിരുപാധികം വിട്ടഴിക്കണമെന്ന് കോടതിയോട് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു. അത്രയും പറഞ്ഞ് അയാൾ പുച്ഛത്തോടെ അയാളുടെ ഇരിപ്പിടത്തിലേക്കിരുന്നു. വാദിഭാഗത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ട് your honour. പറയാനല്ല, കാണിക്കാൻ. ഈ നിൽക്കുന്ന സഹോദരന്മാരുടെ അതിക്രമങ്ങൾ. അത് കേട്ട് രുദ്രന്റെ പക്ഷത്തുള്ള എല്ലാവരും ഞെട്ടി. തെളിവില്ലാതെ ആരോപിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് തെളിവ് നിരത്താം. അതിനു മുമ്പ് മിസ്റ്റർ രുദ്രൻ, നിങ്ങളുടെ പണത്തിൻ്റെ സോഴ്സ് എങ്ങനെയാണെന്നൊന്ന് പറയാമോ? RA ഗ്രൂപ്പ്സാണ് ഞങ്ങളുടെ സ്വന്തം കമ്പനി.
ശരി. വക്കീലൊന്ന് വിശ്വസിച്ചിട്ട് കുറച്ച് ഫയലും വിഷ്വൽസും കോടതിക്ക് മുമ്പാകെ ഹാജരാക്കി. ബഹുമാനപ്പെട്ട കോടതിയോട് ഇപ്പോൾ ഈ നിരത്തിയതൊക്കെ ACP John തെക്കൻ്റെ സ്വന്തം റിസ്കിൽ കളക്ട് ചെയ്ത തെളിവുകളാണ്. ഈ പറയുന്ന AR groups അല്ലാതെ ഈ സഹോദരന്മാരുടെ സോഴ്സ് ഓഫ് കറൻസി, ബിനാമികളുടെ മറവിൽ ഡ്രഗ്സ് മാഫിയ, പെൺവാണിഭം, പിന്നെ ഈ പറഞ്ഞ AR groups അത്ര പുണ്യപ്രവൃത്തിയൊന്നും അല്ല ചെയ്യുന്നത്. ഒക്കെ മുന്നിൽ നിരത്തിയ എവിഡൻസിൽ വ്യക്തമാണ്. കോടതിക്ക് പരിശോധിക്കാം. വക്കീൽ അത്രയും പറഞ്ഞതും രുദ്രൻ്റെ അനന്തൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ഭൂമി ഉൾപ്പെടെ ഇത് കേട്ടിരുന്നവരൊക്കെ ഞെട്ടി. വിശദമായിട്ട് ഇതിനെപ്പറ്റി അറിയാൻ ACP John തെക്കനെ ചോദ്യം ചെയ്യാൻ അനുവദിക്കണമെന്ന് കോടതിയോട് അപേക്ഷിക്കുകയാണ്. പ്രൊസീഡ്. കോടതിയുടെ ഉത്തരവ് വന്നതും തെക്കനെ ചോദ്യം ചെയ്തു. തെറ്റുകൾ മറച്ചു വയ്ക്കാതെ അവനെല്ലാം കോടതിക്ക് മുന്നിൽ വെളിവാക്കി. തെക്കൻ്റെ ആ പ്രവൃത്തി ഭൂമിയും വടിവാളിനെ അടക്കം അവനെ അറിയാവുന്ന എല്ലാവരെയും ഞെട്ടിച്ചു. കോടതി വിധിക്കുന്ന എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്നും അവൻ പറഞ്ഞു. ഇതുകൊണ്ട് തീർന്നില്ല your honour. ഗായത്രിയുടെ മരണം നേരിൽ കണ്ടൊരു ദൃക്സാക്ഷിയുണ്ട്. അവരുടെ മൊഴി കൂടി ഒന്ന് കേൾക്കണമെന്ന് കോടതിയോട് അപേക്ഷിക്കുന്നു. കോടതിയുടെ അനുമതി കിട്ടിയതും ഭൂമി നടന്നതെല്ലാം വിളിച്ചു പറഞ്ഞു. അവളുടെ നിസ്സഹായാവസ്ഥയും വ്യക്തമാക്കി. പറഞ്ഞു തീർന്നതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ നിലത്തേക്കിരുന്നു പോയി. കുറച്ച് വനിതാ പോലീസുകാർ അവളെ പുറത്തേക്ക് കൊണ്ടുപോയി. തെക്കന് സഹായിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും ഒരടി പോലും അവൻ അനങ്ങിയില്ല. ഇനിയൊന്നും ചെയ്യാനില്ലെന്ന് രുദ്രൻ്റെ പക്ഷത്തുള്ളവർക്ക് മനസ്സിലായി. രുദ്രൻ്റെ പേരിലുള്ള എല്ലാ സ്വത്തുവകകളും സീൽ ചെയ്യാൻ കോടതി ഉത്തരവിടുന്നതിനൊപ്പം അവനും അനന്തനും ജീവപര്യന്തം കഠിന തടവിന് വിധിച്ചു. ഒപ്പം ബിനാമികൾക്ക് അനുയോജ്യമായ ശിക്ഷയും വിധിച്ചു. രുദ്രന് കൂട്ടുനിന്ന തെക്കനെ മാപ്പുസാക്ഷിയായി പരിഗണിച്ചു. ചെയ്ത തെറ്റ് തുറന്നു പറഞ്ഞതുകൊണ്ട് തന്നെ അവൻ്റെ ശിക്ഷ 6 മാസത്തെ സസ്പെൻഷനിൽ ഒതുക്കുകയും ചെയ്തു. അപ്പോഴാണ് വടിവാളിന് ആശ്വാസമായത്. പിണങ്ങി നിൽക്കുവാണെങ്കിലും ഉണ്ട ചോറിന് അവന് നന്ദിയുണ്ട്. വിലങ്ങ് വച്ച് പോലീസുകാരവരെ കൊണ്ടുപോയപ്പോൾ രുദ്രൻ തെക്കനെ പകയെറിയുന്ന കണ്ണുകളോടെ നോക്കി. ഇതുകൊണ്ടെല്ലാം തീർന്നു എന്ന് വിചാരിക്കണ്ട, തെക്കനോടായി പറഞ്ഞുകൊണ്ട് അവൻ പോലീസ് ജീപ്പിലേക്ക് നടന്നു. പോകുന്ന വഴി ഭൂമിയെ ഒന്ന് നോക്കുകയും ചെയ്തു. എല്ലാം ഒന്ന് ശാന്തമായതും തെക്കൻ ഭൂമിയെ നോക്കിയൊരു മങ്ങിയ ചിരി ചിരിച്ചു. അവൾ എന്തെങ്കിലും പ്രതികരിക്കും മുമ്പേ അവളുടെ അച്ഛൻ അവളെ ബലമായി വലിച്ച് ക്യാബിൽ കയറ്റിക്കൊണ്ടുപോയി. തെക്കൻ നേരെ ചെന്ന് തെക്കൻ്റെ പജീറോയിൽ കയറി. വടിവാള് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. മഴ തിമിർത്ത് പെയ്യുവാണ്. തെക്കൻ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. കണ്ണുകൾ നിറഞ്ഞു തോന്നുന്നുണ്ട്. അപ്പുവിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അപ്പു സ്റ്റിയറിങ്ങിൽ കണക്ട് ചെയ്ത് പാട്ട് ഓഫ് ചെയ്തു.
അച്ഛൻ്റെ മുറുമുറുപ്പുകൾ കേൾക്കാതിരിക്കാൻ ഭൂമി കാറിൻ്റെ സീറ്റിലേക്ക് ചാഞ്ഞുകൊണ്ട് കണ്ണടച്ചു. ഹെഡ്സെറ്റിൽ മുഴങ്ങുന്ന ഗാനം തെക്കൻ്റെ ഓർമ്മകളെ തൊട്ടുണർത്തി. ഇരുവരുടെയും വാഹനങ്ങൾ ഒരേ സ്ഥലത്തെത്തി ബ്രേക്ക് ചവിട്ടി. ഭൂമിയും തെക്കനും ഇറങ്ങിക്കൊണ്ട് തങ്ങൾ ഇറങ്ങിയ സ്ഥലത്തിൻ്റെ പേര് വായിച്ചു. കുടുംബകോടതി. നിറഞ്ഞു വന്ന മിഴികളെ തുടച്ചു നിൽക്കെ അച്ഛൻ്റെ കൈകൾ അവളുടെ കൈകളിൽ പിടുത്തമിട്ടു. അയാൾ അവളുമായി മുന്നോട്ട് നടന്നു. ഒരു പാവ കണക്കെ അയാളുടെ കയ്യിൽ തൂങ്ങി പോകുമ്പോൾ അവൾ തിരിച്ചറിയുകയായിരുന്നു ഓർമ്മ വച്ചിട്ട് അച്ഛൻ്റെ കൈ പിടിച്ച് നടന്നത് ഇന്നാണെന്ന്. നേരെ കോടതിയിൽ കയറി. ജോയിൻറ്റ് പെറ്റീഷൻ ആയതുകൊണ്ട് പെട്ടെന്ന് ഫോർമാലിറ്റീസൊക്കെ തീർന്നു. ഇന്നാണ് വിധി. ഇരുവരും പ്രതിക്കൂട്ടിൽ കയറി നിന്നു. തെക്കനോട് കോടതി ചോദിച്ചു, മിസ്റ്റർ ജോൺ തെക്കൻ, നിങ്ങൾക്ക് പരസ്പരം പിരിയണമെന്ന് തന്നെയാണോ? ആ ചോദ്യത്തിന് അവൻ അവളെ നിറകണ്ണുകളോടെ നോക്കി. അവൾ അവളുടെ അച്ഛനെ. തെറ്റു മുഴുവൻ എൻ്റെ ഭാഗത്താണ്. തീരുമാനമെടുക്കാനുള്ള അധികാരം അത് ഞാൻ അവൾക്ക് വിട്ടുകൊടുക്കുക. അവൾ ഞെട്ടിത്തെറിച്ച് അവനെ നോക്കി. മിസ്സിസ് ഭൗമിത്രി ജോൺ തെക്കൻ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അവളുടെ ഉള്ളു മുഴുവൻ ശൂന്യതയായിരുന്നു. അവൾ അച്ഛനെ ഒന്ന് നോക്കി. അയാൾ കടുപ്പിച്ചൊരു നോട്ടത്തോടെ സമ്മതം അറിയിക്കാൻ ചുണ്ടനക്കി. അവൾ തല കുനിച്ചുകൊണ്ട് ജഡ്ജിയെ നോക്കി. ആ മിഴികൾ നിറഞ്ഞു തൂവി. അവളുടെ ഓർമ്മകൾ നിമിഷങ്ങൾ മുൻപോട്ട് സഞ്ചരിച്ചു. അച്ഛൻ്റെ കൈ പിടിച്ചു പാവ കണക്കെ അവൾ കോടതി വരാന്തയിലേക്ക് കയറി. അച്ഛനും അമ്മയും വക്കീലും കാര്യമായ ചർച്ചയിലാണ്. പെട്ടെന്നാണ് അവിടെ ഒരു കൈ എവിടേക്കോ വലിച്ചുകൊണ്ട് പോയത്. തനിക്കേറെ പരിചിതമായ സാമീപ്യമായതിനാൽ അവൾ കൂടെ ചെന്നു. ഒരൊഴിഞ്ഞ സ്ഥലത്തേക്ക് തെക്കൻ അവളെ കൊണ്ടു നിർത്തി. അവൾക്ക് അഭിമുഖമായി അവനും നിന്നു. ഭൂമി, നിസ്സഹായതയോടെ അവൻ വിളിച്ചു. എന്തുകൊണ്ടോ ആ മുഖത്തേക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ അവൾക്ക്. അവൻ്റെ മിഴികൾ നിറഞ്ഞു തൂവിയിരുന്നു. എന്തോ ഓർത്ത പോലെ അവൻ വാശിയോടെ മിഴികൾ തുടച്ചു. അവളുടെ കൈ രണ്ടും കൈക്കുള്ളിലാക്കി. ഇല്ല ഭൂമി, നിന്നെ ഇനി ഒരിക്കലും ഒന്നിനും ഞാൻ നിർബന്ധിക്കില്ല. ഒക്കെ നിന്റെ തീരുമാനത്തിന് വിട്ടുതരുക. ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങളിലൊന്നാ വിവാഹം. അതിൽ നിന്റെ സമ്മതം പോയിട്ട് വിസമ്മതം പോലും ഞാൻ ചെവിക്കൊണ്ടില്ല. ഒക്കെ പ്രണയമാണെന്ന ഒറ്റ പേരിൽ ഞാൻ ന്യായീകരിക്കുമായിരുന്നു. എൻ്റെ തെറ്റാ. പറയാനുള്ളതൊക്കെ ഞാൻ ഇതോടെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞു. ഇനി നിനക്ക് തീരുമാനിക്കാം. പറഞ്ഞുകൊണ്ട് അവൻ മെല്ലെ അവളുടെ കൈ മോചിപ്പിച്ചു. പൊക്കോ. നിറമിഴികളോടെ ജീവനില്ലാത്തൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അന്തിച്ചു നിൽക്കുമായിരുന്നു അവൾ. ആ രാവണനിൽ ഇത്രത്തോളം മാറ്റോ, അതും തനിക്ക് വേണ്ടി. അവൾ മെല്ലെ മുന്നോട്ട് നടന്നു. അവൾ ജഡ്ജിയിൽ നിന്നും കണ്ണെടുത്ത് തെക്കനെ നോക്കി.
തെക്കനും എന്തോ ആലോചനയിലാണ്. ഓർമ്മയിൽ നിന്ന് ഉണർന്ന തെക്കൻ വടിവാളിനെ ഒന്ന് നോക്കി. അവിടെ നിറകണ്ണുകളോടെ തൻ്റെ കുഞ്ഞിപ്പെങ്ങളെ നോക്കിക്കാണുകയാണ്. മറുപടി പറയൂ ഭൗമിത്രി, ഈ ബന്ധം തുടരാൻ താല്പര്യമുണ്ടോ? ഭൗമിത്രി ആരെയും പേടിക്കണ്ട, പറഞ്ഞോളൂ. ഉണ്ട്. I need him, തേങ്ങലോടെ അവൾ പറഞ്ഞു. തെക്കൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ പ്രതീക്ഷയോടെ അവളെ നോക്കി. അപ്പുവിനും സന്തോഷമായി. ഭൂമി, രാമനാഥൻ ദേഷ്യത്തോടെ വിളിച്ചു. തെക്കൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൾ നിസ്സഹായതയോടെ ജഡ്ജിയെ നോക്കി. അവിടെ ഇരിക്കണം മിസ്റ്റർ, നിങ്ങളുടെ തീരുമാനമല്ല വേണ്ടത്. ഭൗമിത്രി മേജറാണ്, സോ തീരുമാനം ആ കുട്ടിയുടേതാ. അതോടെ രാമനാഥൻ കലിയോടെ ഇരുന്നു. ഭൗമിത്രി, ഭൗമിത്രിക്ക് ഉറപ്പാണോ? ജഡ്ജി വീണ്ടും ചോദിച്ചു. തല ഉയർത്താതെ അവൾ അതേ എന്ന് തലയാട്ടിക്കൊണ്ടിരുന്നു. പിന്നെ എന്തോ ഓർമ്മയിൽ അവൾ അവിടെ നിന്ന് തെക്കനരികിലേക്ക് ഓടി. അവൾ ഓടി ചെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളുടെ ഏങ്ങലടികൾ മാത്രം അവിടെ ഉയർന്നു കേട്ടു. എനിക്കാവില്ല ഇയാളില്ലാതെ. ഇത്രയൊക്കെ എന്നെ ചതിച്ചിട്ടും സ്നേഹത്തിൻ്റെ പേരിൽ ദ്രോഹിച്ചിട്ടും ഇയാളുടെ അഭാവത്തിൽ എന്നെക്കൊണ്ടാവില്ല. എനിക്ക് വേണം ഇയാളെ. തെറ്റാണോ ശരിയാണോ എന്നൊന്നും അറിയില്ല. ആരും പറഞ്ഞു തരികയും വേണ്ട. എൻ്റെ ജീവിതം ഇയാളുടെ കൂടെ ജീവിച്ചു തീർക്കാനാ എൻ്റെ തീരുമാനം. അവൻ്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു പോയി അവൾ. അവൻ്റെ മിഴികളും നിറയുന്നുണ്ടായിരുന്നു. ആശ്വാസത്തിനെന്നോണം അവൻ അവളെ വാരിപ്പുണർന്ന് ചുംബനങ്ങൾ കൊണ്ട് മൂടി. കണ്ടു നിന്ന എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു, രാമനാഥൻ്റെ ഒഴികെ. അവൻ അവളുമായി വെളിയിലേക്ക് നടന്നു. കോടതി വരാന്തയിലൂടെ അവൻ്റെ കൈയും പിടിച്ച് നടക്കുമ്പോൾ പിന്നിൽ നിന്ന് അച്ഛൻ്റെ വിളി കേട്ടവർ നിന്നു. ഭൂമി, എന്ത് കണ്ടിട്ടാ നീ ഞങ്ങളെയൊക്കെ വേണ്ടെന്ന് വെച്ച് ഈ താന്തോന്നിയുടെ കൂടെ പോവാൻ നിൽക്കുന്നേ? അയാൾ ആക്രോശിച്ചു. ഒരച്ഛൻ എന്ന നിലയ്ക്ക് അച്ഛൻ തരാത്ത പരിഗണന ഈ താന്തോന്നി തരുന്നതുകൊണ്ട്. അവൻ്റെ കയ്യിലെ പിടിമുറുക്കി വല്ലയിടത്തോട്ട് നോക്കി അവൾ വാശിയോടെ പറഞ്ഞു. ഡീ! രാമനാഥൻ അവളെ അടിക്കാൻ കൈയൊങ്ങിയതും ആ കയ്യിൽ തെക്കൻ്റെ പിടി വീണു. എൻ്റെ പെണ്ണിനെ തൊടരുത്, തൊട്ടാ തെക്കൻ ആരാണെന്നറിയും. തെക്കൻ അവളുമായി നടക്കാനൊരുങ്ങിയതും അവൾ അവിടെ തന്നെ നിന്നു. അച്ഛൻ്റെ മുഖത്തേക്ക് സർവ്വധൈര്യവും എടുത്തു നോക്കി. അച്ഛൻ ചോദിച്ചില്ലേ എന്തിനാ ഈ ചതിയൻ്റെ കൂടെ പോകുന്നതെന്ന്? അച്ഛനറിയോ, ഒരു മനുഷ്യന് ജീവിക്കാൻ വെള്ളവും ഭക്ഷണവും മാത്രം പോരാ, അത് ജീവൻ നിലനിർത്താൻ മാത്രമുള്ള വഴിയാ. ദേഹമില്ലെങ്കിൽ പിന്നെ ദേഹം എന്തിനാ അച്ഛാ? ഒരു മകള് അല്ലെങ്കിൽ ഞാൻ ആ വീട്ടിലുണ്ടെന്നൊരു പരിഗണനയെങ്കിലും അച്ഛൻ തന്നിട്ടുണ്ടോ? മറ്റുള്ളവരുടെ മുന്നിൽ ചിരിച്ച് സംസാരിക്കുന്ന അച്ഛൻ ഒരിക്കലെങ്കിലും മുഖം കറുപ്പിക്കാതെ എന്നോട് സംസാരിച്ചിട്ടുണ്ടോ? ഒരു മനുഷ്യജീവിയാണ്, എനിക്കും സ്വപ്നങ്ങളുണ്ട് എന്ന് അച്ഛൻ മനസ്സിലാക്കിയിട്ടുണ്ടോ? അച്ഛനറിയോ, ഭ്രാന്ത എനിക്ക് ഈ തെമ്മാടിയോട്.
കാരണം ഞാൻ കൊതിച്ചത് മുഴുവൻ ഞാൻ പറയാതെ എനിക്ക് മുന്നിലേക്ക് വച്ചു നീട്ടിയവനാ. അച്ഛ, ഒരിക്കലെങ്കിലും ഞാൻ ഇവനെ പിരിഞ്ഞു വന്നപ്പോഴെങ്കിലും മോളേന്ന് വിളിച്ച് എന്നെ ആ നെഞ്ചോടൊന്ന് ചേർത്ത് വച്ചിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ തീരുമാനം എടുക്കില്ലായിരുന്നു. അത് കേട്ടതും തെക്കൻ നന്ദിയോടെ അയാളെ നോക്കി. കരഞ്ഞുകൊണ്ടാണ് അവൾ പറഞ്ഞു തീർത്തത്. ഇഷ്ടമാണ് അച്ഛാ, എൻ്റെ പ്രാണനാ. തെക്കൻ മെല്ലെ അവളെ ചേർത്ത് പിടിച്ച് അവിടെ നിന്നും പോയി. അമ്മയോട് കണ്ണുകൊണ്ട് അവൾ യാത്ര പറഞ്ഞു. അച്ഛന് മനസ്സിന് എന്തോ വിഷമം പോലെ. അയാൾ അടുത്തുള്ള ബെഞ്ചിലേക്ക് ഇരുന്ന് പോയി. അയ്യോ, എന്താ? സുമിത്രാമ്മ ആദ്യോട് ചോദിച്ചു. ഏയ്, ഒന്നുമില്ല, പോവാം. അത്രമാത്രം പറഞ്ഞ് അയാൾ എഴുന്നേറ്റു. തുടരും.